കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
നമസ്കാരം എല്ലാ ചങ്ങാതിമാർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വിഷുദിനം സ്നേഹത്തോടെ ആശംസിക്കുന്നു. വിഷുക്കണി കണ്ട് വിഷുക്കൈനീട്ടവുമൊക്കെ വാങ്ങി വളരെ പ്രതീക്ഷയോടെ ഈ ദിനത്തെ നാം വരവേൽക്കുകയാണ്. ഈ ദിനത്തെ മാത്രമല്ല, ഇനിയുള്ള ഒരു വർഷം നന്മയുള്ളതാകട്ടെ, സമൃദ്ധിയുള്ളതാകട്ടെ, ഐശ്വര്യമുള്ളതാകട്ടെ. പരസ്പരം ആശംസകൾ പറഞ്ഞും ഐശ്വര്യത്തോടെ വിഷുക്കൈനീട്ടം നൽകിയുമൊക്കെ ഈ ദിനത്തെ നാം ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. സന്തോഷത്തോടെ നാം പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചുമൊക്കെ വീടിൻ്റെ കൂട്ടായ്മയെ പുഞ്ചിരിയുള്ളതാക്കി മാറ്റുന്നു. ഒരുപാട് സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ദിനം. വിഷുവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകത, വിഷുദിനത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ നന്മ, ആ ഒരു സന്തോഷം ഒരു വർഷം നീണ്ടു നിൽക്കും എന്നാണ് പറയാറുള്ളത്. ഈ ദിനം നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്മയുള്ളതാകട്ടെ, അതിൻ്റെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുമെന്നുള്ള വിഷുവിൻ്റെ ഒരു പ്രത്യേകത അത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ആ ഒരു പ്രത്യേകത എല്ലാ ദിനവും ഉണ്ട് എന്ന വിശ്വാസത്തോടെ ഓരോ ദിനവും നന്മയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഒരു ദിവസം നാം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഒരു വർഷത്തെ അനുഗ്രഹമായി മാറുമെങ്കിൽ എല്ലാ ദിവസവും ആ നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള നാളുകൾ എത്ര അനുഗ്രഹപ്രദമാകും. ഓരോ ദിനവും കടന്നു പോകുമ്പോൾ ആ ദിനം മുന്നോട്ട് വയ്ക്കുന്ന നന്മയുള്ള സന്ദേശങ്ങളെ ചേർത്ത് വയ്ക്കാം നമുക്ക്. വിഷുക്കണി കണ്ടുകൊണ്ടും വിഷുക്കൈനീട്ടം നൽകിക്കൊണ്ടും വിഷുവിൻ്റെ ആഘോഷങ്ങളിൽ നാം ആയിരിക്കുമ്പോൾ വിഷു നൽകുന്ന സന്ദേശങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ. കാർഷിക ഫലത്തിൻ്റെ നല്ല നാളുകൾ സ്വപ്നം കാണുമ്പോൾ, വിഷുഫലത്തിൻ്റെ നല്ല നാളുകൾ സ്വപ്നം കാണുമ്പോൾ ഇനിയുള്ള ഒരു വർഷം ഐശ്വര്യവും സമൃദ്ധിയും നിലനിൽക്കട്ടെ എന്ന ആശംസകൾ പരസ്പരം നേരാം. ഒപ്പം ആ ഒരു പ്രതീക്ഷയോടെ മുന്നേറുകയും ചെയ്യാം. വിഷുക്കണി നൽകിയ ഐശ്വര്യം, വിഷുക്കണി നൽകിയ ആ ഒരു ചൈതന്യം, ആ ഒരു പ്രതീക്ഷ എന്നും ഹൃദയത്തിൽ ജ്വലിക്കുന്ന നാളമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കാം പരസ്പരം.
വിഷു കൈനീട്ടം നൽകുമ്പോൾ പലപ്പോഴും ആ കൈനീട്ടത്തിൻ്റെ വിലയേക്കാൾ അപ്പുറം നൽകാനുള്ള മനസ്സും സ്വീകരിക്കാനുള്ള മനസ്സും ഒപ്പം ഈയൊരു ഐശ്വര്യം എന്നും നിലനിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും മനസ്സിലുണ്ടാകും. ആ ഒരു പ്രാർത്ഥന എന്നും നിലനിൽക്കട്ടെ. കൈനീട്ടമായും വിഷുക്കണിയായുമൊക്കെ നമ്മുടെ അധരങ്ങളിൽ വിരിയുന്ന മനോഹരമായ പുഞ്ചിരിയും നൽകുവാൻ സാധിക്കട്ടെ. പ്രതീക്ഷ അസ്തമിക്കാത്ത ഒരു ദിനമാകട്ടെ ഇനിയുള്ള ഈ ദിനം. ഒപ്പം ഇനിയുള്ള നല്ല നാളുകളിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയട്ടെ. ഓരോ ആഘോഷങ്ങളും ഓരോ സന്ദേശം നമുക്ക് പകർന്നു നൽകുമ്പോൾ ആ സന്തോഷവും സന്ദേശവും ആ ദിനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ എല്ലാ ദിനത്തിലും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. സ്നേഹത്തോടെ നേരുന്നു വിഷു ആശംസകൾ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.